നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ ജോഗ്രഫിയാണ്. അതിനകത്ത് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ ചാപ്റ്റർ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ഇന്നോട്ട് തുടങ്ങുന്നു ഇന്ത്യയുടെ ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫിയാണ് തുടങ്ങാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, നന്നായിട്ട് പഠിച്ചു പോകാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഇവിടെ തൊട്ട് തുടങ്ങുന്നു. ഇന്ത്യ വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി വരെയും കിഴക്ക് അരുണാചൽ പ്രദേശ് മുതൽ പടിഞ്ഞാറ് ഗുജറാത്ത് വരെയും വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം പറയുന്ന സമയത്ത് ആദ്യം നമ്മൾ അതിർത്തി പറയുന്നു. ഇന്ത്യയുടെ വടക്ക് കാശ്മീർ മുതൽ, അതായത് വടക്ക് കാശ്മീരാണ്, തെക്ക് കന്യാകുമാരിയാണ്, കിഴക്ക് അരുണാചൽ പ്രദേശും പടിഞ്ഞാറ് ഗുജറാത്തുമാണ് ആണല്ലോ. തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ, ഏകദേശം twenty one point nine kilometre. പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ആണെന്ന് പറയുന്നു. അപ്പോൾ തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ കടലിലേക്ക് വ്യാപിച്ചു കിടക്കുന്നതാണ് ഇന്ത്യയുടെ രാജ്യത്തിന്റെ അതിർത്തി എന്ന് പറയുന്നത്. തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈല് കടലിലേക്ക് വ്യാപിച്ചു കിടക്കുന്നതാണ് ഇന്ത്യയുടെ രാജ്യാതിർത്തി. അപ്പം കര മാത്രമല്ല, തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ ഏകദേശം ഇരുപത്തി ഒന്നര കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ കടലിനകത്തോട്ടും നമ്മുടെ സ്ഥലമാണെന്ന് നമുക്ക് പറയാം. അപ്പൊ എന്താണ് ഒരു മൈല്? അതായത് സ്റ്റാറ്റ്യൂട്ട് മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് ഇഞ്ചിനെയാണ് ഒരു സ്റ്റാറ്റ്യൂട്ട് മൈൽ എന്ന് പറയുന്നത്. അതുകൂട്ട് ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് ഇഞ്ചാണ്. ഇനി ഒരു സ്റ്റാറ്റ്യൂട്ട് മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ആണ്. എത്രയാണ്? One point six kilometre. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വൺ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ ആണ്. അപ്പോൾ പന്ത്രണ്ട് നോട്ടിക്കൽ മൈല് തീരത്ത് നിന്നും കടലിലേക്ക് വ്യാപിച്ചു കിടക്കുന്നതാണ് ഇന്ത്യയുടെ അതിർത്തി. ഇനി ബാക്കി നോക്കാം. ഇന്ത്യയുടെ തെക്കൻ അതിർത്തി ബംഗാൾ ഉൾക്കടലിൽ ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉത്തര അക്ഷാംശം വരെ വ്യാപിച്ചു കിടക്കുന്നു. തെക്കൻ അതിർത്തി, തെക്കൻ അതിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്? തെക്ക് എവിടെയാണ് ശരിക്കും? തെക്ക് എവിടെയാണ്? നമ്മുടെ കേരളം നിൽക്കുന്ന, തമിഴ്നാട് നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് അല്ലേ? അപ്പൊ ഇന്ത്യയുടെ തെക്കൻ അതിർത്തി ബംഗാൾ ഉൾക്കടലിൽ, താഴ്ഭാഗം ബംഗാൾ ഉൾക്കടലാണല്ലോ, അതായത് ആ തമിഴ്നാട് ഉൾപ്പെടുന്ന ആ ഒരു ചരിവിന്റെ കാര്യമാണ്, അവിടെ ബംഗാൾ ഉൾക്കടലാണല്ലേ. അപ്പൊ ബംഗാൾ ഉൾക്കടലിൽ ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉത്തര അക്ഷാംശം വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഇന്ത്യയുടെ തെക്കൻ അതിർത്തി. ഇത്രയും വിശാലമായ അക്ഷാംശ രേഖാംശ വ്യാപ്തിയുടെ ഫലങ്ങൾ ഏതെല്ലാമാണെന്നാണ് നമ്മൾ ഇനിയും പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കുക. ഇന്ത്യയുടെ അക്ഷാംശീയ വ്യാപ്തിയും രേഖാംശീയ വ്യാപ്തിയും ഏകദേശം മുപ്പത് ഡിഗ്രി വീതമാണ്. അക്ഷാംശീയ വ്യാപ്തിയും രേഖാംശീയ വ്യാപ്തിയും ഏകദേശം മുപ്പത് ഡിഗ്രി വീതമാണ്. എന്നാൽ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള യഥാർത്ഥ ദൂരം, വടക്കേ അറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണെന്ന് മനസ്സിലായല്ലോ? ഏതാണ് സ്ഥലം? വടക്കേ അറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീര്.
തെക്കേ അറ്റം കന്യാകുമാരി അതുവരെയുള്ള ദൂരം ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററും കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ദൂരം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററുമാണ്. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശ് മുതൽ ഗുജറാത്ത് വരെ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ് ദൂരം. അപ്പം ഇങ്ങനെയുള്ള വ്യത്യാസത്തിനുള്ള കാരണം എന്താണ്? അപ്പോൾ അത് ഓൾറെഡി നമ്മൾ എൻ സി ആർ ടിക്കകത്ത് പഠിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നോട്ട് ചെയ്തങ്ങ് പോവാ പോയിന്റ്സ് എല്ലാം. അപ്പം രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരുന്നു. എന്നാൽ രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള അകലം എല്ലായിടത്തും ഒരുപോലെയാണ്. രണ്ട് അക്ഷാംശയ്ക്കിടയിലുള്ള അകലം കണ്ടെത്താനൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ പോയിന്റ് പറഞ്ഞങ്ങ് പോവാ കേട്ടോ. ഇവിടെ ഒരു പോയിന്റ് നോക്കാം. രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും, ധ്രുവങ്ങൾ എന്താണെന്നൊക്കെ അറിയാമല്ലോ. ആ ധ്രുവങ്ങൾ എന്താണെന്ന് നമുക്കറിയാം. പോളുമുണ്ട്, അതുപോലെ ഇക്വറ്റോ ഇക്വേറ്റർ, പോള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പൊ രണ്ട് ധ്രുവങ്ങൾക്ക് അകൽ അടുകിലേക്ക് പോകുമ്പോൾ രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരുന്നു. എന്നാൽ രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള അകലം എല്ലായിടത്തും എവിടെയാണ്? ഒരുപോലെ ആയിരിക്കും. രാജ്യത്തിന്റെ തെക്കുഭാഗം ഉപ ഉഷ്ണമേഖലയിലും വടക്കുഭാഗം ഉപോഷ്ണ മേഖല അഥവാ ഉഷ്ണമിതോഷ്ണ മേഖലയിലും ആണെന്ന അക്ഷാംശ മൂല്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ഒന്നുകൂടെ നോക്കാം. രാജ്യത്തിന്റെ തെക്കുഭാഗം, രാജ്യത്തിന്റെ തെക്കുഭാഗം എന്ന് പറയുന്നത് കേരളം ഉൾപ്പെടുന്ന തെക്കുഭാഗം ഉഷ്ണമേഖലയിലാണ്. എന്താണ്? ഉഷ്ണമേഖലയിലും വടക്കുഭാഗം ഉപോഷ്ണ മേഖലയിൽ അഥവാ ഉഷ്ണ മിതോഷ്ണ മേഖലയിലുമാണ്. ഇനി ഓരോന്നിനെയും വെച്ച് നോക്കുമ്പോൾ, അതായത് ഭൂരൂപങ്ങൾ, ഇന്ത്യയിലെ കാലാവസ്ഥ, മണ്ണിനങ്ങൾ, സ്വാഭാവിക സസ്യജാലങ്ങൾ, അങ്ങനെയുള്ള വൈവിധ്യത്തിന് കാരണം തന്നെ ഈ ഒരു അക്ഷാംശീയ മേഖലകളായി വ്യാപിച്ചു കിടക്കുകയാണ്. ഓരോ ഓരോ പ്രദേശങ്ങളിലും ഇതുപോലെ ഉപോഷ്ണ മേഖലയാണ്, ഉഷ്ണ മേഖല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ മൊത്തത്തിലെടുത്ത് വെച്ച് നോക്കുമ്പം ഈ ഓരോ ഭൂരൂപങ്ങൾ, കാലാവസ്ഥ, മണ്ണിനങ്ങൾ എല്ലാത്തിനും വ്യത്യാസം ഉണ്ട്. ഇനി നമുക്ക് രേഖാംശീയ വ്യാപ്തിയും അത് ഇന്ത്യൻ ജനതയിൽ ഉണ്ടാക്കുന്ന സ്വാധീനവും നിരീക്ഷിക്കാം. രേഖാംശ മൂല്യങ്ങൾ നിരീക്ഷിച്ചാൽ ഇന്ത്യയുടെ കിഴക്കേ അറ്റവും പടിഞ്ഞാറേ അറ്റവും തമ്മിൽ ഏതാണ്ട് മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. രേഖാംശ മൂല്യങ്ങൾ നിരീക്ഷിച്ചാൽ ഇന്ത്യയുടെ കിഴക്കേ അറ്റവും, കിഴക്കേ അറ്റം അതായത് ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് കിഴക്കേ അറ്റം, കിഴക്കേ അറ്റം എന്ന് പറയുമ്പോൾ ഇതാണ് കിഴക്ക്, ഇത് പടിഞ്ഞാറ്. കിഴക്കേ അറ്റവും പടിഞ്ഞാറേ അറ്റവും തമ്മിൽ ഏകദേശം മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഇത് രാജ്യത്തിന്റെ കിഴക്കേ അറ്റവും പടിഞ്ഞാറേ അറ്റവും തമ്മിൽ ഏകദേശം രണ്ട് മണിക്കൂറോളം സമയ വ്യത്യാസത്തിന് കാരണമാവുന്നു. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏകദേശം അരുണാചൽ പ്രദേശിൽ ആദ്യം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാലും രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഗുജറാത്തിൽ. അങ്ങനെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അതെന്തുകൊണ്ടാണ്? ആ പടിഞ്ഞാറേ അറ്റവും കിഴക്കേ അറ്റവും തമ്മിൽ ഏകദേശം മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസം നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? രേഖാംശ മൂല്യങ്ങളിനകത്ത് മുപ്പത് ഡിഗ്രിയുടെ വ്യത്യാസം കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങൾ തമ്മിലുള്ളതുകൊണ്ട് രണ്ട് മണിക്കൂറോളം സമയവ്യത്യാസത്തിന് ഈ രണ്ട് പ്രദേശങ്ങളും തമ്മിൽ കാരണമായിട്ട് മാറുന്നു. നെക്സ്റ്റ് പോയിന്റ് നോക്കുക, മാനക രേഖാംശം അഥവാ സ്റ്റാൻഡേർഡ് മെറിഡിയൻ. എന്താണ് സ്റ്റാൻഡേർഡ് മെറിഡിയൻ നിശ്ചയിക്കുന്നത്? ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു പൊതുധാരണ നിലനിൽക്കുന്നുണ്ട്. പൊതുവായി ഏഴ് ഡിഗ്രി മുപ്പതിന്റെ ഗുണിതങ്ങളായ രേഖാംശ രേഖയാണ് മാനക രേഖാംശ രേഖ. സ്റ്റാൻഡേർഡ് മെറിഡിയനായിട്ട് എടുക്കുന്ന ഏതിന്റെ ഗുണിതങ്ങളാ? ഏഴ് ഡിഗ്രി മുപ്പത് മിനിറ്റിന്റെ ഗുണിതങ്ങളാണ് ഏകദേശം സ്റ്റാൻഡേർഡ് മെറിഡിയനായിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് കിഴക്കായി. നമ്മുടെ സ്റ്റാൻഡേർഡ് മെറിഡിയൻ എത്രയാണ്? എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ഈസ്റ്റ് അഥവാ കിഴക്കാണ്. ഇന്ത്യൻ മാനക സമയം അഥവാ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന് പറയുന്നത് ഗ്രീനിച്ച് മാനക സമയത്തേക്കാളും ഗ്രീനിച്ച് സമയത്തേക്കാളും അഞ്ച് മണിക്കൂറും മുപ്പത് മിനിറ്റ് മുമ്പിലാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണല്ലോ ഇതെല്ലാം. ആ അപ്പൊ എന്താ ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ മാനക രേഖാംശം എയ്റ്റി ടു ഡിഗ്രി മുപ്പത് മിനിറ്റ് ആണെന്ന് നമുക്കറിയാം കിഴക്ക് അല്ലേ. അതുപോലെ ഇന്ത്യയുടെ മാനക സമയം, ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാളും എത്ര മുന്നിലാണ്? അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ് മുന്നിലാണ്. വിശാലമായ കിഴക്ക് പടിഞ്ഞാറ് വിസ്തൃതിയിൽ ഒന്നിലധികം മാനക സമയങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. ഉദാഹരണമായി യു എസ് എക്ക് ഏഴ് സമയം. അപ്പം ഈ ഒരു കിഴക്ക് പടിഞ്ഞാറ് വിസ്തൃതി കൂടുതലാണെന്ന് നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു അല്ലെ. കിഴക്ക് പടിഞ്ഞാറ് വിസ്തൃതി കൂടുതൽ അല്ലെങ്കിൽ മുപ്പത് ഡിഗ്രി ചരിവുള്ളത് കൊണ്ട് രണ്ട് സമയത്തും തമ്മിൽ രണ്ട് മണിക്കൂറിന്റെ വ്യത്യാസം ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു. എങ്കിലും നമ്മുടെ സ്റ്റാൻഡേർഡ് സമയത്തിന് വ്യത്യാസമില്ല, ഒരേ സ്റ്റാൻഡേർഡ് സമയമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. എന്നാൽ വിശാലമായിട്ടുള്ള കിഴക്ക് പടിഞ്ഞാറ് വിസ്തൃതിയിൽ ഒന്നിലധികം സ്റ്റാൻഡേർഡ് സമയം സ്വീകരിക്കുന്ന രാജ്യങ്ങളുണ്ട്. അതിന് എക്സാമ്പിളായിട്ടാണ് അവർ പറയുന്നത് യു എസ് എയിൽ ഏഴ് സമയ മേഖലകളാണുള്ളത്. അവിടെ ഓരോരുത്തടത്തും ഓരോ എന്താണ് വിസ്തൃതി ആയതുകൊണ്ട് ഓരോ ഡിഗ്രി ഡിഗ്രി അളക്കുന്ന സമയത്ത് വ്യത്യാസം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ സമയവും അവിടെ ഓരോ സംസ്ഥാനങ്ങളിലും വ്യത്യാസമായിട്ട് വരാം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പം ഇതിനകത്ത് വേണ്ട പോയിന്റ്സ് മാത്രം നിങ്ങളൊന്ന് നോട്ട് ചെയ്തെടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ ഇന്ത്യയുടെ ഭൂപടമാണ് തന്നിരിക്കുന്നത്. ഇതിനകത്ത് പൊളിറ്റിക്കൽ ഭരണപരമായ വിഭാഗങ്ങളുടെ ഒരു ഭൂപടമാണ്. വേണ്ടവർക്ക് വേണമെങ്കിൽ ഒന്ന് എടുത്തു വെച്ചൊന്ന് നിരീക്ഷിക്കാം. നെക്സ്റ്റ് ഇവിടെ എന്താണ് ഇന്ത്യയുടെ സ്ഥാനം, അതായത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണക്ഷനൊക്കെ കാണിച്ചു കൊടുത്തിരിക്കുന്ന ഒരു ഭൂപടമാണിത്. ബാക്കി നോക്കുക, ഇന്ത്യയുടെ മാനക സമയം അഥവാ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന ആശയം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. എന്താണ് മാനക രേഖാംശത്തിന്റെ ഉപയോഗം നോക്കിക്കോളൂ. ജയ്സാൽമറിനെ അപേക്ഷിച്ച് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏകദേശം രണ്ട് മണിക്കൂർ മുമ്പേ സൂര്യനുദിക്കും. ജയ്സാൽമറിനെ അപേക്ഷിച്ചിട്ട്, രാജസ്ഥാനിലെ ജയ്സാൽമറിനെ അപേക്ഷിച്ചിട്ട് രണ്ട് മണിക്കൂർ മുമ്പേ ആണ് ഇപ്പൊ പറഞ്ഞുകൂട്ട് അരുണാചൽ പ്രദേശ് പോലെയുള്ള കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സൂര്യനുദിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഭോപ്പാൽ, ചെന്നൈ, ജയ്സാൽമീർ എന്നിവിടങ്ങളിൽ കിഴക്ക് ദിബ്രുഗഡ്, ഇംഫാൽ എന്നിവിടങ്ങളിൽ വാച്ചുകൾ ഒരേ സമയമാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണത്?
അപ്പം ഇന്ത്യയിൽ ഏതാനും സ്ഥലങ്ങളുടെ പേര്. അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ്, നമുക്കൊരൊറ്റ സ്റ്റാൻഡേർഡ് സമയമേ ഉള്ളൂ. അപ്പോൾ വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തെ ഏഴാമത്തെ രാജ്യമായ ഇന്ത്യയുടെ വിസ്തീർണം ത്രീ പോയിന്റ് ടു എയ്റ്റ് ദശലക്ഷം കിലോമീറ്റർ ആണ്. ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. വലിപ്പത്തിൽ നമുക്ക് ഏഴാം സ്ഥാനമാണ്. ഇന്ത്യയുടെ ടോട്ടൽ വിസ്തീർണം എത്രയാണ്? മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം കിലോമീറ്റർ ആണ്. ലോകത്തിന്റെ ആകെ വിസ്തൃതിയുടെ ടു പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ആണ് ഇന്ത്യക്കുള്ളത്. അതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏഴാമത്തെ വലിയ രാജ്യം, ടോട്ടൽ വിസ്തീർണം മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം കിലോമീറ്റർ ആണ്. ആകെ വിസ്തൃതിയുടെ ടു പോയിന്റ് ഫോർ ശതമാനമാണ് ലോകരാജ്യങ്ങളുടെ ആകെ വിസ്തൃതിയുടെ ടു പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ആണ് ഇന്ത്യയുടേത്. മനസ്സിലായല്ലോ? നെക്സ്റ്റ് നോക്കാം, ഇന്ത്യയുടെ വലിപ്പത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏറെ ഭൗതിക വൈവിധ്യങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. വടക്ക് എന്താണ്? പർവ്വതങ്ങളാണ് അല്ലെ? ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി, കൃഷ്ണ, ഗോദാവരി, കാവേരി തുടങ്ങിയ വൻ നദികൾ. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ദക്ഷിണേന്ത്യയിലെയും ഹരിതാഭമായ കുന്നിൻ പുറങ്ങൾ, വിശാലമായ മണൽപ്പരപ്പുകൾ നിറഞ്ഞ മരുപ്രദേശം എന്നിവ എടുത്തു പറയേണ്ടവ തന്നെയാണ്. വടക്ക് ഹിമാലയ പർവ്വതം, വടക്ക് പടിഞ്ഞാറ് ഹിന്ദുകുഷ്. എവിടെയാണ് ഹിന്ദുകുഷ് എന്ന് അറിയാമല്ലോ? വടക്ക് പടിഞ്ഞാറ് തേണ്ട ഈ ഒരു ഭാഗത്തായിട്ടാണ്, വടക്ക് പടിഞ്ഞാറായിട്ടാണ് നമ്മുടെ ഹിന്ദുകുഷ് മലനിരകൾ കാണപ്പെടുന്നത്. ഇതൊക്കെ അറിയാവുന്ന കാര്യമായതുകൊണ്ട് വിടുവാണേ. അതുപോലെ സുലൈമാൻ മലനിരകളും എവിടെ തന്നെയാണ്? ആ ഹിന്ദുകുഷിന്റെ അടുത്തായിട്ടാണ്. വടക്കു കിഴക്ക് പൂർവാചൽ മലനിരകൾ അറിയാമല്ലോ. വടക്ക് കിഴക്ക് എന്ന് പറയുമ്പോൾ ഏത് ഭാഗമാണ് വരുന്നത്? വടക്ക് കിഴക്ക് എന്ന് പറയുമ്പോൾ ദേ ഇവിടെയാണ് വടക്ക് കിഴക്ക് ഈ ഒരു ഭാഗം. ഇത്രേ ഇത് വരില്ലെങ്കിൽ പോലും പൂർവാചൽ ഭാഗം എന്ന് പറയുമ്പോൾ ദേ ഈ ഒരു പോർഷനാണ് പൂർവാചൽ ഭാഗം എന്നറിയപ്പെടുന്നത്. അതുപോലെ തെക്ക് വിശാലമായ ഇന്ത്യൻ മഹാസമുദ്രം എന്നിവ അതിരിട്ടു നിൽക്കുന്ന ഒരു വിശാല ഭൂമിശാസ്ത്ര ഭാഗമാണ് ഇന്ത്യൻ ഉപദ്വീപ്. ഉപദ്വീപ് എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇത്രയും കാര്യത്തിനകത്ത് ആരൊക്കെ വരും? പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട് നമ്മുടെ രാജ്യത്തോടു കൂടി. ഹിമാലയവും മറ്റു പർവ്വതനിരകളും പ്രാചീന കാലത്ത് ഒരു സ്വാഭാവിക തടസ്സമായി നിലകൊണ്ടിരുന്നു. ഖൈബർ, ഷിപ്കില, നാഥുല, ബോംഡില, ബോളൻ തുടങ്ങിയ ഏതാനും ചുരങ്ങളിലൂടെയല്ലാതെ ഇത് മുറിച്ചു കടക്കുക പ്രയാസകരമായിരുന്നു. ഇത് സവിശേഷ സ്വത്വത്തോടുകൂടിയ ഒരു പ്രദേശമായിരുന്നു ഇന്ത്യൻ ഭൂ ഭൂഖണ്ഡം. അതായത് ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ചുരങ്ങളെ പറ്റിയിട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറയുന്നുണ്ട് അത് പിന്നീട്. ഇനി കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും രാജസ്ഥാനിലെ ജയ്സാൽമർ മുതൽ മണിപ്പൂരിലെ ഇംഫാൽ വരെയും സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഭൗതിക വൈവിധ്യങ്ങളെ കുറിച്ചിട്ട് ഇതൊക്കെ നമ്മൾ പല സഞ്ചാരങ്ങളിൽ കൂടെയും കണ്ടിട്ടുള്ള കാര്യമാണ് അല്ലേ. ഇന്ത്യ പോലെ വിവിധ, അതായത് പല തരത്തിലുള്ള കൾച്ചറുകൾ, പലതരത്തിലുള്ള കാഴ്ചകൾ ഫോളോ ചെയ്യുന്ന രാജ്യങ്ങൾ തന്നെ കുറവാണെന്ന് നമ്മൾ ഈ സഞ്ചാരമൊക്കെ കാണുമ്പോൾ കാണുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ഉപദ്വീപ് ഭാഗം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. ഇത് ഇന്ത്യക്ക് ആറ് അറുന്നൂറ് കിലോമീറ്റർ തീരപ്രദേശം പ്രദാനം ചെയ്യും. ഈ ഇന്ത്യയുടെ ഉപദ്വീപ് ഭാഗം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വ്യാപിച്ചു കിടക്കുന്നു. ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ തീരപ്രദേശം ഇത് പ്രദാനം ചെയ്യുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ ദ്വീപസമൂഹമായ ആൻഡമാൻ നിക്കോബാറിന്റെയും, ബംഗാൾ ഉൾക്കടലിലാണ് എവിടെ എന്ത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ്. അറബിക്കടലിലാണ് ലക്ഷദ്വീപ്. അപ്പൊ ലക്ഷദ്വീപ് എവിടെയാണ്? അറബിക്കടലില്. ബംഗാൾ ഉൾക്കടലിലാണ് എന്ത്? ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്. അങ്ങനെ അവരുടെയൊക്കെ തീരപ്രദേശങ്ങളിൽ കൂടി കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യൻ ഉപദ്വീപിന്റെ തീരദൈർഘ്യം എന്ന് പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണ്. അപ്പം ആൻഡമാൻ നിക്കോബാറും അറബ് സോറി ലക്ഷദ്വീപും എല്ലാം കൂടെ കൂട്ടിയെടുക്കുമ്പം നമ്മുടെ ഉപദ്വീപിന്റെ തീരദൈർഘ്യം, ഇന്ത്യൻ ഉപദ്വീപിന്റെ തീരദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ ആണ്. അതായത് ഇന്ത്യ വിവിധങ്ങളായ വിഭവങ്ങൾ കൊണ്ടും ഭൗതികമായ വൈവിധ്യങ്ങൾ കൊണ്ടും സമ്പന്നമാണ്. ഇനി അടുത്ത നെക്സ്റ്റ് നോക്കുക, ഇന്ത്യയും അയൽ രാജ്യങ്ങളും. അപ്പോൾ അതൊക്കെ നമുക്ക് സിലബസിൽ നന്നായിട്ട് പഠിക്കാനുള്ള കുറച്ച് പോർഷൻസ് ആണ്, നോക്കാം. അപ്പോൾ തന്നിരിക്കുന്ന ഇന്ത്യൻ ഭൂപടം പരിശോധിക്കുക. ഏഷ്യയുടെ ദക്ഷിണ മധ്യഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം. ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ, ഏഷ്യയുടെ ദക്ഷിണ മധ്യഭാഗത്ത്, അതായത് ഈ ഒരു പോർഷനിലാണ്, ദക്ഷിണ മധ്യഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കുക, ഇന്ത്യൻ മഹാസമുദ്രം ഇതിന്റെ തെക്കൻ അതിരായി നില തെക്കൻ അതിരായിട്ട് നിൽക്കുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇതിന്റെ രണ്ട് ശാഖകളാണ് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും. നമ്മൾ ഇത് സോറി കാലാവസ്ഥ പഠിക്കുന്ന സമയത്ത് രണ്ട് ഇത് ബ്രാഞ്ചായിട്ട് തിരിയുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ. അത് ഏതൊക്കെ ബ്രാഞ്ചാണ്? അറബിക്കടൽ ശാഖയും ബംഗാൾ ഉൾക്കടൽ ശാഖയും. അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ രണ്ട് ശാഖകളാണ് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും. ഉപദ്വീപീയ ഇന്ത്യയുടെ സമുദ്രത്തോട് ചേർന്നുള്ള സ്ഥാനം അയൽ രാജ്യങ്ങളുമായി ജലഗതാഗതവും വ്യോമഗതാഗതവുമായി ബന്ധപ്പെടാൻ അവസരമൊരുക്കുന്നു. ഇനി ഭൂപടം നിരീക്ഷിച്ച് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അയൽ രാജ്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ആ ഇന്ത്യ അതായത് നമ്മുടെ ലാൻഡ് വഴി ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ അതിർത്തി പങ്കിടുന്ന എത്ര രാജ്യങ്ങളുണ്ട്? ആ ഒന്ന് ചൈനയാണ് അല്ലേ, ചൈനയുണ്ട്. അതുപോലെ ഭൂട്ടാനുണ്ട്. ചൈന, ഭൂട്ടാൻ, നേപ്പാൾ. നേപ്പാൾ നമുക്കിവിടെ തന്നെ കാണാം. നേപ്പാൾ, പാകിസ്ഥാനുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, ഇവിടെ ബംഗ്ലാദേശ് ഉണ്ട്. അതുപോലെ മ്യാൻമർ അല്ലേ, മ്യാൻമർ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത്രയും നമുക്ക് കര അതിർത്തി പങ്കിടുന്നതാണ്. ചൈന, ഭൂട്ടാൻ, നേപ്പാൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ നമ്മൾ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണെങ്കിൽ മൊത്തത്തിൽ എത്ര നൈബറിങ് കൺട്രീസ് ആണ് നമുക്കുള്ളത്? ഒൻപതാണ്. ഏതൊക്കെയാണത്? അഫ്ഗാനിസ്ഥാനുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, Bhutan, China, Maldives, Myanmar, Nepal, Pakistan and Sri Lanka അല്ലേ. ശ്രീലങ്കയൊക്കെ ഇങ്ങനെ താഴെയാണ്, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു വാട്ടർ ബോഡി ഉണ്ടെങ്കിൽ പോലും കണക്റ്റഡ് ആണ് നമ്മൾ.
അതുകൊണ്ട് ഒൻപത് കൺട്രീസ് ഏതൊക്കെയാണ്? Afghanistan, Bangladesh, Bhutan, China, Maldives, Myanmar, Nepal, Pakistan and Sri Lanka. ഇത്രയും രാജ്യങ്ങളാണ് നമ്മുടെ അയൽ രാജ്യങ്ങളെന്ന് പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലകൊള്ളുന്ന അയൽ രാജ്യങ്ങളായ ദ്വീപുകളാണ് ഏതൊക്കെ? ശ്രീലങ്കയും മാലിദ്വീപ്. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയെ വേർതിരിക്കുന്നത് ഏതാണ്? ഗൾഫ് ഓഫ് മന്നാറും പാക് കടലിടുക്കുമാണ്. ഇതെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ശ്രീലങ്കയെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും വേർതിരിക്കുന്നത് ഏതാണ്? ഗൾഫ് ഓഫ് മന്നാറും പാക് കടലിടുക്കുമാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഗൾഫ് അഥവാ ഉൾക്കടലും എന്താണ് സ്ട്രെയിറ്റ് അഥവാ കടലിടുക്കും തമ്മിലുള്ള വ്യത്യാസം? അതും ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ആദ്യം എന്താണ് ഗൾഫ് എന്താണെന്ന് നമുക്ക് പറയാം അല്ലേ? ഗൾഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു body, large body of water ആണ്. അത് ലാൻഡിലേക്ക് തള്ളി നിൽക്കുകയാണെന്ന് വെച്ചോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ വെള്ളം കിടക്കുകയാണ്, ഇവിടോട്ട് തള്ളി നിൽക്കുന്ന വാട്ടറിൻ്റെ, അതായത് ഇതെല്ലാം കടലായിരുന്നു, ഇവിടെ ലാൻഡ് ആണെങ്കിൽ അവിടോട്ട് പെനിട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ലാർജ് ബോഡി ഓഫ് വാട്ടറിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഗൾഫ് അഥവാ ഉൾക്കടൽ എന്ന് വിളിക്കുന്നത്. ഇത് ശരിക്കും ഒരു ലാൻഡിനെയും സീയെയും തമ്മിലാണ് കണക്ട് ചെയ്യുന്നത്. അതായത് ശരിക്കും ഒരു കരയും കടലിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ആളാണ് ഗൾഫ് എന്ന് പറയുന്നത്. എന്നാൽ നേരെ മറിച്ച് സ്ട്രെയിറ്റ് അഥവാ കടലിടുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഇത് നാച്ചുറലി ഫോംഡ് ആണ്. അത് നാരോ ആയിട്ടുള്ളത് ഒരു ടിപ്പിക്കലി പാസബിൾ വാട്ടർവേ ആണ്. അതായത് രണ്ട് വാട്ടർ ബോഡീസിനെ തമ്മിൽ വലിയ രീതിയിലുള്ള വലിയ വെള്ളങ്ങളെ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ള നാരോ ആയിട്ടുള്ള നാച്ചുറലി ഫോം ചെയ്തിട്ടുള്ള ഒരു നാരോ വാട്ടർ പാസേജ് ആണെന്ന് പറയുന്നത് സ്ട്രെയിറ്റ് എന്ന് പറയുന്നത്. അപ്പം രണ്ട് വാട്ടർ ബോഡീസിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന നാരോ പാസേജ് ആണ് സ്ട്രെയിറ്റ് എങ്കിൽ ഗൾഫ് എന്താണ്? ആ ലാൻഡിനെയും അതുപോലെ തന്നെ സീയെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ലാൻഡിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന വാട്ടറിൻ്റെ ഒരു പാർട്ടിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഉൾക്കടൽ അല്ലെങ്കിൽ ഗൾഫ് എന്ന് വിളിക്കുന്നത്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ നിന്നും താഴോട്ട് തന്നിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസും കൂടെ നമുക്കൊന്ന് നോക്കാം. ഈ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് തന്നെ എഴുതാവുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയുടെ വിസ്തൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അക്ഷാംശ വ്യാപ്തി ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. എട്ട് ഡിഗ്രി നാൽപ്പത്തി ഒന്ന് മിനിറ്റ് നോർത്ത്, മുപ്പത്തഞ്ച് ഡിഗ്രി ഏഴ് മിനിറ്റ് നോർത്ത്, എട്ട് ഡിഗ്രി നാല് നോർത്ത്, മുപ്പത്തഞ്ച് ഡിഗ്രി ആറ് നോർത്ത്, അതുപോലെ എട്ട് ഡിഗ്രി നാല് നോർത്ത്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് നോർത്ത്, ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് ആറ് ഡിഗ്രി നാൽപ്പത്തഞ്ച് മിനിറ്റ് നോർത്ത്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത്. ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് എന്നുള്ളതാണ് ഇന്ത്യയുടെ വിസ്തൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അക്ഷാംശ വ്യാപ്തി. സെക്കൻഡ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയുമായി ഏറ്റവും ദൈർഘ്യമുള്ള അതിർത്തി പങ്കെടുക്കുന്ന അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? Bangladesh, Pakistan, China, Myanmar. Answer A ആണ്, ബംഗ്ലാദേശ് ആണ് ഏറ്റവും കൂടുതൽ ദൈർഘ്യത്തിൽ അതിർത്തി പങ്കിടുന്ന രാജ്യം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? വിസ്തൃതിയുള്ള രാജ്യം ഡൗട്ടൊന്നുമില്ല, ഈജിപ്റ്റ്, ഫ്രാൻസ്, ഇറാന്, ചൈനയാണ്. ചൈനയാണ് ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം. നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യയുടെ മാനക രേഖാംശം ഏതാണ്? എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ഈസ്റ്റ് ആണ് ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള നാല് ക്വസ്റ്റ്യൻസ്, ഓരോ ചാപ്റ്ററിൻ്റെയും അവസാനം കിടക്കുന്ന നാല് ക്വസ്റ്റ്യൻസ്, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് റെപ്പറ്റേറ്റീവായിട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് നോക്കി വിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ചാപ്റ്റർ ആയിരുന്നു. അതിൽ നിന്നും ഇന്ത്യയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന പാഠം എന്ന് പറയുന്നത്, അതുകൊണ്ട് ജസ്റ്റ് നോക്കാം, നമ്മുടെ ഭൂപ്രകൃതിയെ പറ്റിയിട്ടാണ്. ഇന്ത്യയുടെ ഭൂപ്രകൃതിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, നേരത്തെ പഠിച്ചു പോകാൻ പറ്റുന്നവരാണെങ്കിൽ ഈ ചാപ്റ്റർ പെട്ടെന്ന് തന്നെ പഠിച്ചു പോവുക. അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നിടം വരെ ബൈ. നിങ്ങൾക്ക് ചാനലൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വെക്കുകയാണ്, അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.